നമസ്കാരം, ഞാൻ മിനി, നിബിലേക്ക് സ്വാഗതം. അഴിമതിരഹിതവും സുതാര്യവുമായ ഭരണം ഉറപ്പുവരുത്തി നവകേരളം സൃഷ്ടിക്കുകയാണ് സംസ്ഥാന സർക്കാർ 4 മിഷൻ പ്രവർത്തനങ്ങളിലൂടെ വിഭാവനം ചെയ്തിട്ടുള്ളതെന്ന് സഹകരണ ദേവസ്വം ടൂറിസം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. അതിരപ്പള്ളി വാഴച്ചാൽ തുമ്പൂർമൊഴി ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ DTPC സംഘടിപ്പിച്ച തുമ്പൂർമൊഴി ഗാർഡന്റെ മൂന്നാം ഘട്ട നവീകരണ പ്രവർത്തനങ്ങളുടെയും അതിരപ്പള്ളി ടൂറിസം ഫെസിലിറ്റേഷൻ സെന്ററിന്റെയും നിർമ്മാണ ഉദ്ഘാടനം തുമ്പൂർമൊഴി ഗാർഡനിൽ നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യത്നത്തിലൂടെ അടുത്ത ഒരു വർഷത്തിനകം 45,000 ക്ലാസുകൾ സ്മാർട്ടാക്കും. LP ക്ലാസുകൾ നവീകരിക്കുവാൻ സഹകരണ സംഘങ്ങളുടെ സഹായം തേടും. ആശുപത്രികൾ ദേശീയ നിലവാരത്തിൽ രോഗി സൗഹൃദമാക്കുന്ന ആർദ്രം പദ്ധതി വ്യാപിപ്പിക്കും. ഭവനരഹിതരായവർക്ക് ലൈഫ് പദ്ധതിയിൽ വാസയോഗ്യമായ ഫ്ളാറ്റ് നിർമ്മിക്കുന്നതിന്റെ ഉദ്ഘാടനം കൊല്ലം പുനലൂരിൽ മുഖ്യമന്ത്രി നിർവഹിച്ചു കഴിഞ്ഞു. ഇതിനെയെല്ലാം കോർത്തിണക്കി കേരളത്തെ ഹരിതാഭമാക്കുന്ന ഹരിത കേരളം പദ്ധതി ജനങ്ങൾ ഏറ്റെടുത്തു കഴിഞ്ഞതിന്റെ തെളിവാണ് മന്ത്രിസഭയുടെ ഒന്നാം വാർഷികാഘോഷ പരിപാടികളിൽ കാണാൻ കഴിയുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കണ്ടീജന്റ് പെൻഷൻ അസോസിയേഷൻ തൊഴിലാളികൾ ധർണ നടത്തി. മുനിസിപ്പൽ ഓഫീസിന് മുന്നിലാണ് ധർണ നടത്തിയത്. പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കുക എന്ന മുദ്രാവാക്യവുമായാണ് ധർണ നടത്തിയത്. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുമൻ തൊഴിയൂർ ഉദ്ഘാടനം ചെയ്തു. NK Sunil അധ്യക്ഷനായി. യൂണിറ്റ് സെക്രട്ടറി ഗോപാലകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. 20-ൽ പരം തൊഴിലാളികൾ പങ്കെടുത്തു. നഗരസഭാ ചെയർപേഴ്സണ് മെമ്മോറാണ്ടം സമർപ്പിച്ചു. സൗദാമിനി നന്ദി പറഞ്ഞു. പുഴയ്ക്കൽ കെട്ടിട സമുച്ചയത്തിൽ ഹരിതവലയവുമായി വ്യവസായ കേന്ദ്രം. തൃശൂർ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പുഴയ്ക്കൽ വ്യവസായ സമുച്ചയത്തിന്റെ റോഡരികിലും പരിസരങ്ങളിലും ഫലവൃക്ഷ തൈകൾ നട്ട് ഹരിതവലയം സൃഷ്ടിക്കുവാൻ പരിസ്ഥിതി ദിനത്തിൽ തുടക്കമിടുന്നു. ഇതിന്റെ ഉദ്ഘാടനം നാളെ ജൂൺ 5 രാവിലെ 11-ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല വിജയകുമാർ വൃക്ഷത്തൈ നട്ട് നിർവഹിക്കും. വൈസ് പ്രസിഡന്റ് KP Radhakrishnan അധ്യക്ഷത വഹിക്കും. പ്രശസ്ത കവിയും സാഹിത്യകാരനുമായ ഡോക്ടർ C Ravunni വിശിഷ്ടാതിഥിയാവും. പോസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ മുൻ ഡിവിഷണൽ മാനേജർ അബ്ദുൾ റഷീദ് CA, മുൻ വാണിജ്യ ഡയറക്ടർ PM Francis എന്നിവർ പങ്കെടുക്കും.